റിയാസിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ഒരു പാലത്തിന്റെ ഒരു ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയ പല വികസനങ്ങളും ഇന്ന് കേരളത്തിൽ നടക്കുന്നു എന്ന് പറയുമ്പോൾ, വികസനം നടന്നുകൊണ്ടിരിക്കുന്ന ഈ വികസനം മുടങ്ങിയല്ലോ. എന്താ കാരണം പറയുന്നത്? ഇപ്പൊ ഇനി 1.5 കിലോമീറ്റർ കൂടെ പൂർത്തിയായാലേ, വഴിമുക്ക് വരെ പൂർത്തിയായാലേ രണ്ടാം റീച്ച് പൂർത്തിയാവുന്നുള്ളൂ. ഒന്നാം റീച്ച് 1.5 കൊല്ലം കൊണ്ട് പൂർത്തിയായെങ്കിൽ എന്തുകൊണ്ടാണ് 9.5 വർഷമായിട്ടും രണ്ടാം റീച്ച് പൂർത്തിയാക്കാത്തത്? മാത്രമല്ല, കൊടിനട എത്തിയിട്ട് എത്ര കൊല്ലായി? 2021 അസംബ്ലി ഇലക്ഷന് തൊട്ട് മുമ്പാണ് ഇതിന്റെ ഉദ്ഘാടനം ചെയ്തത്. പക്ഷേ കൊടിനടയിൽ നിന്ന് ഇനി എന്ത് വേണമെന്നുള്ള ഒരു രൂപം ഇപ്പോഴും ആയിട്ടില്ല. ചിലർക്ക് കോമ്പൻസേഷൻ കൊടുക്കുന്നു, ചിലർക്ക് കൊടുക്കുന്നില്ല. അപ്പൊ അത് തന്നെ അവ കോമ്പൻസേഷൻ കിട്ടാത്ത ഒരു കട ഒഴിയില്ല, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ വീട് ഒഴിയാൻ പറ്റുമോ അവർക്ക്? എന്തെങ്കിലും കിട്ടണ്ടേ? അത് തന്നെ ഭൂമിക്ക് നല്ല വിലയുള്ള ഒരു കാലഘട്ടമാണ്. ഇപ്പോഴൊക്കെയാണെങ്കിൽ ദേശീയപാതയ്ക്ക് ഇഷ്ടം പോലെയാണ് പണം കിട്ടുന്നത്. ദേശീയപാത വന്നപ്പോ ഇതിന് സ്ഥലം ഏറ്റെടുക്കാൻ തടസ്സം നിന്നവരൊക്കെ മറ്റേ നന്നായിട്ട് ഫണ്ട് കിട്ടിയപ്പോ എങ്കിൽ ഞങ്ങളുടെ സ്ഥലം കൂടെ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ദേശീയപാത വരുന്നതിന് മുമ്പ് വിഭാവന ചെയ്തതാണ്. ദേശീയപാത അന്ന് ഏറ്റെടുക്കുമ്പോൾ ഒരുപാട് തർക്കങ്ങളുണ്ട്. ആ തർക്കങ്ങളുടെ ഇടയിലാണ് ഈ കരമനയിൽ നിന്ന് പ്രാവച്ചമ്പലം വരെയുള്ള റീച്ച് പൂർത്തിയാക്കുന്നത്. ഇപ്പൊ സത്യം പറഞ്ഞാലത്തെ അവസ്ഥ, ഇതിനെക്കുറിച്ച് ഇപ്പൊ യാതൊരു രൂപവും സർക്കാരിനില്ല. അതിനിടയ്ക്ക് ഏതോ ഒരു പത്രത്തിൽ ഞാൻ വായിച്ചു, തുരങ്കം ഉണ്ടാക്കാൻ പോവാണ്, അക്വിസിഷൻ ഒഴിവാക്കാൻ തുരങ്കം. എവിടെ കുഴിക്കാനാണ്? കുഴിക്കാൻ താല്പര്യമുണ്ട് ഇവർക്ക്, പക്ഷേ കുഴിക്കാനാണ് താല്പര്യം, അതിന്റെ മേലെ പണിയാനൊന്നും താല്പര്യമില്ല. കുഴിച്ച് വല്ലതും സംതിങ് അടിക്കാൻ പറ്റുമോ നോക്കുകയാണ്. ഇവിടെ കുഴിക്കലും പിടിക്കലല്ല വേണ്ടത്. ഈ വിഭാവന ചെയ്ത റീച്ച്, ഈ സെക്കൻഡ് റീച്ച് അത് പെട്ടെന്ന് പൂർത്തിയാക്കാനുള്ള നടപടി സ്വീകരിക്കുക. മൂന്നാം റീച്ചിന് പിന്നെ അവർക്ക് അതിനുള്ള അവസരം ഉണ്ടാവില്ല. അത് അവസരം കിട്ടുമ്പോൾ ഞങ്ങൾ തീർച്ചയായിട്ടും അക്കാര്യം ചെയ്യും. കാരണം ഇത് ഉമ്മൻചാണ്ടിയുടെ പ്രോജക്റ്റാണ്. അതുകൊണ്ട് തന്നെ ഇത് നടപ്പാക്കാൻ UDF ബാധ്യസ്ഥരാണ്. അപ്പം അതുകൊണ്ട് രാഷ്ട്രീയമായിട്ടല്ല, നിങ്ങൾ പിന്നെ എല്ലാത്തിനും രാഷ്ട്രീയം കാണുമ്പോൾ വികസനം നിങ്ങൾ നടത്തുന്നു എന്ന് നിങ്ങൾ ഭാവിക്കുമ്പോൾ അതിൻ്റെ വല്ല ന്യൂനതകളും ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചാൽ ഞങ്ങളെ വികസന വിരോധികളെന്ന് വിളിക്കുന്ന നിങ്ങൾ ഈ വികസനം പൂർത്തീകരിക്കണം എന്ന് പറയുമ്പോൾ എന്തിനാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്? അപ്പോൾ ഓരോന്നിനും ഓരോ ഭാഷ്യം കണ്ടെത്തുകയാണ്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ സാധ്യമല്ല. ഇപ്പൊ തന്നെ മുമ്പൊക്കെ ആണെങ്കിൽ തിരുവനന്തപുരം നഗരത്തിൽ ഞങ്ങളെയൊക്കെ ഈ പാറശാലയിലേക്ക് നെയ്യാറ്റിൻകരയിലൊക്കെ എന്തെങ്കിലും പരിപാടിക്ക് ക്ഷണിക്കുമ്പോൾ എങ്ങനെ വരാതിരിക്കാന്നാണ് ഞങ്ങളൊക്കെ ആലോചിക്കാറ്. മറ്റൊന്നും കൊണ്ടല്ല, വന്ന അര ദിവസം പോക്കാം.
ഇന്നിപ്പോ വിൻസെന്റ് ഇതിന് വിളിച്ചപ്പോ എനിക്കാണെങ്കിൽ 10:30-ക്ക് ഒരു മീറ്റിംഗ് തിരുവനന്തപുരത്തുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം ആയതുകൊണ്ടാണ് ഞാൻ സമ്മതിച്ചത്. എന്താ ഇപ്പൊ വേഗം എത്താം. മുമ്പൊക്കെ ആണെങ്കിൽ തിരുവനന്തപുരത്ത് ബാലരാമപുരത്തേക്ക് എത്ര മണിക്കൂർ എടുക്കും? ഞാൻ അരമണിക്കൂർ കൊണ്ടൊന്ന് തിരുവനന്തപുരം നഗരത്തിൽ, അതും എൻ്റെ പഴയ കോൺസ്റ്റിറ്റ്യൻസിയിലൊരു മരണ വീട്ടിലും കയറിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടെത്തും. ഇപ്പം തന്നെ എല്ലാം കൂടെ അരമണിക്കൂർ എടുത്തിട്ടുള്ളൂ. അതിത്രയും റോഡ് വികസിച്ചതിൻ്റെ മെച്ചല്ലേ? ഇപ്പൊ ദേശീയപാതയുടെ വർക്ക് ഏതാണ്ട് പാറശാല വരെ എത്തി നിൽക്കുകയാണ്. അപ്പൊ നമുക്ക് ഈ വർക്കും കൂടെ കഴിഞ്ഞാൽ യാത്ര സുഖമാണ്. കന്യാകുമാരിയിലേക്ക് പോവാം, മറ്റേ സംസ്ഥാനം, മറ്റേ മധുരയ്ക്കും മറ്റെല്ലായിടത്തേക്കും പോകാനുള്ള സൗകര്യമല്ലേ ഈ റോഡ് പൂർത്തീകരിച്ചാൽ. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, യഥാർത്ഥ വികസനത്തിനോട് എന്തിനാണ് ഈ സർക്കാർ മുഖം തിരിഞ്ഞു നിൽക്കുന്നത്?